നമസ്കാരം. കൊല്ലം മൈനാഗപ്പള്ളിയിൽ നടന്ന കാർ ആക്സിഡന്റും അതുമൂലമുണ്ടായ കൊലപാതകവും, അത് കൊലപാതകമാണ്, ആക്സിഡന്റ് എന്ന് പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതിനകത്ത് ഒന്നാം പ്രതി ആയിട്ടുള്ളത് അജ്മൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ അന്ന് അജ്മലിന്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുപ്രതി ഡോക്ടർ ശ്രീക്കുട്ടി. അപ്പൊ ഈ ശ്രീക്കുട്ടിയുടെ മുകളിൽ വന്നിട്ടുള്ള കുറ്റം എന്ന് പറയുന്നത് പ്രേരണാ കുറ്റമാണ്. അന്ന് ആ സ്ത്രീയുടെ മുകളിലൂടെ കാർ എടുത്തുകൊണ്ട് പോകാൻ പ്രേരിപ്പിച്ചത് ഈ ശ്രീക്കുട്ടിയാണെന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ രണ്ടാൾക്കാരും മദ്യപിച്ചിരുന്നതായിട്ടാണ് അന്ന് മെഡിക്കൽ റിപ്പോർട്ടും വന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ശ്രീക്കുട്ടിയും അതിനകത്ത് പ്രതി ചേർത്തിരുന്നു. പക്ഷെ ഇപ്പൊ ആ ശ്രീക്കുട്ടിയുടെ മൊഴി പുറത്തു വന്നേക്കാണ്. അപ്പൊ ശ്രീക്കുട്ടി എന്താണ് പറയുന്നത് എന്ന് നമുക്ക് കേട്ടു നോക്കാം.
തിരുവോണ ദിവസം വൈകിട്ടാണ് ഒന്നാം പ്രതി അജ്മലും രണ്ടാം പ്രതി ഡോക്ടർ ശ്രീകുട്ടിയും സഞ്ചരിച്ച കാർ മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളുടെ ജീവനെടുത്തത്. കാറിടിച്ച് റോഡിൽ വീണ സ്കൂട്ടർ യാത്രക്കാരിയായ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ അജ്മൽ വാഹനം കയറ്റിയിറക്കുകയായിരുന്നു. കാറുമായി രക്ഷപ്പെടാൻ ഒന്നാം പ്രതിക്ക് പ്രേരണ നൽകിയത് ശ്രീകുട്ടിയാണെന്നാണ് ശാസ്താംകോട്ട പോലീസിന്റെ കണ്ടെത്തൽ. അജ്മലും ശ്രീകുട്ടിയും മദ്യലഹരിയിലായിരുന്നെന്നും കണ്ടെത്തി. അജ്മലിനെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാ കുറ്റവും ശ്രീകുട്ടിക്കെതിരെ പ്രേരണാ കുറ്റവും ചുമത്തി. എന്നാൽ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ താൻ നിരപരാധിയാണെന്ന് ശ്രീകുട്ടി മൊഴി നൽകി. അജ്മൽ നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതാണ്. കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കാൻ പറഞ്ഞിട്ടില്ല. കാറിനടിയിൽ ആളുണ്ടെന്ന് അറിഞ്ഞില്ല. കാറിന്റെ പിൻസീറ്റിലാണ് താൻ ഇരുന്നത്. തന്റെ പണവും സ്വർണ്ണാഭരണങ്ങളും അജ്മൽ കൈക്കലാക്കി. അത് തിരികെ വാങ്ങാനാണ് അജ്മലിനോട് സൗഹൃദം തുടർന്നതെന്നും ശ്രീകുട്ടിയുടെ മൊഴിയിൽ പറയുന്നു.
ഇതിനെക്കാട്ടിൽ വലിയ തേപ്പ് സ്വപ്നങ്ങളിൽ മാത്രമാണ്. സ്വപ്നങ്ങളിലോ അല്ലെങ്കിൽ പരസ്യത്തിലോ സിനിമയിലോ മാത്രമേ ഇത്തരത്തിലുള്ള തേപ്പുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. അജ്മൽ എന്ന് പറയുന്ന വ്യക്തിയെ കോൺക്രീറ്റിനകത്ത് മുക്കി വെച്ചിട്ട് അവന്റെ മണ്ടയ്ക്കൂടെ കുറെ എക്സ്ട്രാ കോൺക്രീറ്റ് കൂടെ ഒഴിച്ച് അവൾ വെച്ചിട്ടുണ്ട്. ഒരു ഡോക്ടറാണ്, വിവരവും വിദ്യാഭ്യാസവും അറിവും എല്ലാം ഉള്ളൊരു ഡോക്ടറാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇള്ളാക്കുഞ്ഞൊന്നും അല്ലല്ലോ അവള്. അല്ലെന്നുണ്ടെങ്കിൽ എന്താണ്, പാലുകൂടി മാറാത്ത കൊച്ചു കൊച്ചൊന്നും അല്ലല്ലോ. അവൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അവള് മന്ദബുദ്ധിയോ പാലുകൂടി മാറാത്ത കൊച്ചു കൊച്ചോ ആണെന്ന് തോന്നും. നിർബന്ധിപ്പിച്ചാണത്രേ മദ്യപിപ്പിച്ചത്. എനിക്ക് തോന്നുന്നു അവളുടെ കൈ പുറകെ കെട്ടിയിട്ടിട്ട് വായിക്കൂടെ ഒരു കുഴൽ വെച്ചിട്ട് അതിനകത്തൂടെ മദ്യം ഒഴിച്ചു കൊടുത്തതായിരിക്കണം. അജ്മലിന്റെ നിർബന്ധത്താലാണ്, അജ്മലിന്റെ പ്രേരണയാലാണ് അവൾ മദ്യപിച്ചത്, മയക്കുമരുന്ന് ഉപയോഗിച്ചത്. അന്ന് കൃത്യമായിട്ട് മെഡിക്കൽ റിപ്പോർട്ട് വന്നതാണ് രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നെന്ന്, രണ്ടുപേരും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് മെഡിക്കൽ റിപ്പോർട്ട് വന്നതാണ്. അതിനുശേഷമാണ് ഇപ്പൊ ഈ നാടകം കളി. 3-4 ദിവസം മുമ്പ് ഈ ശ്രീകുട്ടിയുടെ അമ്മ എന്താണ് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് വലിയൊരു നാടകം കളിച്ചായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ചെറിയൊരു ക്ലിപ്പ് കാണിച്ചു തരാം.
പിന്നെ ഈ മോള് വളരെയധികം കോളേജിലൊക്കെ നല്ല പെർഫോമൻസ് ഒക്കെ ആയിരുന്നു.
നല്ല ആക്റ്റീവും പഠിക്കാൻ മിടുക്കിയും നല്ല ഡാൻസുകാരിയും നല്ല കുട്ടിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമുള്ള ആളായിരുന്നു.
അതാണ് കൊടുക്കുകയാണ് ചെയ്തത്.
അത് കൊടുക്കുകയാണ് ചെയ്ത. ഈ ഹോസ്പിറ്റലിൽ ചോദിച്ചാൽ നേഴ്സുമാരോടൊക്കെ വളരെ വളരെ സ്നേഹമായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ നേഴ്സുമാരോടൊക്കെ വളരെ വളരെ സ്നേഹമായിട്ട് പെരുമാറുന്ന ഒരു രോഗി ക്രിട്ടിക്കലായിട്ട് കൊണ്ടുവന്നാൽ ഇവൾ അടുത്ത ഹോസ്പിറ്റലിൽ പോയി ആംബുലൻസിൽ ഇവള് കൂടെ പോയി കൊണ്ടുവന്ന് നല്ല വേറെ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഒരിക്കലും ഈ ആക്സിഡൻറ്റ് നടക്കുമ്പോൾ ഈ കുട്ടി ഒരിക്കലും വണ്ടി പിന്നെ പോട്ടെന്ന് പറയില്ല, അവൾ നിർത്താൻ പറഞ്ഞതായിരിക്കും. കാരണം അവൾ ഏത് രോഗിയെയും വളരെ കെയറായിട്ട് നോക്കുന്ന ഒരു കുട്ടിയാണ്.
ഓക്കെ, മതി.
ഒരിക്കലും ഒരിക്കലും ആ കുട്ടി പറയില്ല എന്തിനാണ് പാവപ്പെട്ട ആ സ്ത്രീയെ എൻ്റെ മോളെ അകത്താക്കാൻ വേണ്ടി ആ സ്ത്രീയെ അകത്തോട്ട് കയറ്റി ഇറക്കിയത് ഈ പയ്യെ. എനിക്കത് മാത്രമേ അറിയാനുള്ളൂ. പാവം അവരൊരു ഫാമിലി അല്ലേ,
പോ അവിടുന്ന്, മനുഷ്യനെ ചുമ്മാ കരയിപ്പിക്കാൻ വേണ്ടിയിട്ട്. സങ്കടം വന്നില്ലേ അവർ പറയുന്നത് കേട്ടിട്ട്? ഓ, കണ്ണീന്നങ്ങ് കണ്ണുനീരങ്ങ് വരുവാണ്, ഇൻസ്റ്റന്റ് ആയിട്ട് കണ്ണുനീര് വരുവാണ്. സിനിമാ നടിമാര് തോറ്റുപോകും. ഈ അഭിനയത്തിന്റെ ബാക്കിയാണ് ഇപ്പം മകളും കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഓപ്പോസിറ്റ് ഇരുന്ന ആളെ അങ്ങ് കൃത്യമായിട്ട് അങ്ങ് ചതിച്ചു. ഇനി ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനത്തെ ഒരു സംഭവം മാത്രമേ വരത്തുള്ളൂ. പക്ഷെ ഈ കഥയ്ക്ക് യാതൊരു രീതിയിലുള്ള ലോജിക്കുമില്ല. ഈ അമ്മ പറയുന്ന കഥയ്ക്കും മകള് പറയുന്ന കഥയ്ക്കും യാതൊരു രീതിയിലുള്ള ലോജിക്കുമില്ല. അന്ന് അവിടെ കൂടി നിന്നിരുന്ന നാട്ടുകാരാണ് പറഞ്ഞത് ശ്രീകുട്ടിയാണെന്ത് അജ്മലിനോട് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പ്രേരിപ്പിച്ചതെന്നാണ് അന്ന് കൂടി നിന്ന നാട്ടുകാരൊക്കെ പറയുന്നത്. അതുകൂടാതെ തന്നെ രണ്ടുപേരും മദ്യപിച്ചതായിട്ട് മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. അതുകൂടാതെ തന്നെ പോലീസിന്റെ അന്വേഷണത്തിൽ ഈ അപകടം നടന്നതിന്റെ തലേ ദിവസം ഈ അജ്മലും ശ്രീകുട്ടിയും ഒരു ഹോട്ടൽ മുറിയിൽ ഉണ്ടായിരുന്നതായിട്ടും അന്ന് അവിടെ വെച്ച് മയക്കുമരുന്നും കള്ളുകുടിയും ഒക്കെ ഉണ്ടായിരുന്നതായിട്ടും തെളിവുണ്ട്. അപ്പൊ ഇത്രയും തെളിവുകളെയാണ് ഇവള് കണ്ണു അടച്ചങ്ങ് എന്ത് ചെയ്തേക്കുന്നത്, നിഷേധിച്ചേക്കുന്നത്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇവളെയൊക്കെയാണ് ഡോക്ടറായിട്ട് വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ളവളുമാരുടെയൊക്കെ എടുത്ത് ചെല്ലുന്ന പേഷ്യൻസിന്റെ ഒക്കെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ അമ്മ പറയുന്നത് കേട്ടോ, മിടുക്കിയായിരുന്നെന്ന്, നല്ല ഡാൻസറാണ്, മിടുക്കിയാണ്, നല്ല ഡോക്ടറാണ്, എല്ലാവരോടും മാന്യതയോടെ പെരുമാറുന്ന ഡോക്ടറായിരുന്നു എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങ് വെറുതെ വിട്ടേക്കാം. ആ ചരിത്രമാണല്ലോ കേരളത്തിലുള്ളത്. റാങ്ക് ഹോൾഡർ ആയിട്ടുള്ള മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികൾ, സ്ത്രീകൾ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും ഒരു വിഷയവുമില്ല, അവരെ അങ്ങ് വെറുതെ വിട്ടേക്കാം. അവർ റാങ്ക് ഹോൾഡർ അല്ലേ, മിടുക്കിയല്ലേ, അല്ലെങ്കിൽ ഡോക്ടർ അല്ലേ, പഠിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് ഡോക്ടർ ആയതല്ലേ. അപ്പൊ ആ ഒരു ടാലന്റിനെ നമുക്ക് വെറുതെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഇല്ല. ഇവിടെ നോക്കിയോ, ഈ കേസിൽ കൃത്യമായിട്ട് നടക്കാൻ പോകുന്നത് ശ്രീകുട്ടി എന്ന് പറയുന്ന ആ പെണ്ണ് രക്ഷപ്പെടും, അജ്മൽ അകത്താകും. കാരണം അജ്മലിന് എതിരെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. പക്ഷെ ശ്രീകുട്ടിക്കെതിരെ എന്താണ്, തെളിവുകളില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതുപോലെ കരഞ്ഞ് കണ്ണീരൊഴുക്കി അയ്യോ ഞാൻ പാവമാണേ, എന്നെ പെടുത്തിയതാണേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കണ്ണീരൊഴുക്കി എൻ്റെ സ്വർണവും പണവും ഒക്കെ ഇവ മോഷ്ടിച്ചോണ്ട് പോയത് കൊണ്ടാണ് ഞാൻ അവനോട് സൗഹൃദം സ്ഥാപിച്ചത്, സ്വർണവും പണവും ഒക്കെ തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് സൗഹൃദം സ്ഥാപിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. സ്വർണവും പണവും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവന്റെ കൂടെ ഒരു രാത്രിയിൽ ഹോട്ടൽ മുറിയിൽ താമസിച്ചു, അവന്റെ കൂടെ എന്താണ് മയക്കുമരുന്ന് ഉപയോഗിച്ചു, കള്ളു കുടിച്ചു. അത് കൂടാതെ തന്നെ പിറ്റേ ദിവസം ഓണത്തിന് ഇതിനകത്ത് പറയുന്നുണ്ട് ഏതോ സ്ഥലത്തൊക്കെ പോയിരുന്ന് കള്ളു കുടിച്ചിട്ടാണ് വന്നേന്ന്, നടു റോഡിലൊക്കെ ഇരുന്ന് കള്ളു കുടിച്ചിട്ടാണ് വന്നേന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഈ സ്വർണവും പണവും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവളെടുത്ത അടവാണത്രേ. അങ്ങനെയാണ് ഇപ്പൊ മൊഴി നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം ഒരു നാടകമാണ്, ഫുള്ളൊരു മായയായിരുന്നു. അവൾ ഇത്രയും ദിവസം ഉറങ്ങുമായിരുന്നു തോന്നുന്നു. ഈ 5-6 ദിവസം ഈ സംഭവം നടന്ന ദിവസങ്ങളിലൊക്കെ തന്നെ അവൾ ഉറങ്ങുമായിരുന്നു. അവളെ പ്രേരിപ്പിച്ച് മയക്കുമരുന്ന് കൊടുത്ത് അവൾ ഉറങ്ങുമായിരുന്നു. ആ രീതിയിൽ കേസ് മാറും, അവസാനം ഇവള് രക്ഷപ്പെടും. വലിയൊരു ഡോക്ടറല്ലേ, അങ്ങനെ ഒരു ടാലന്റിനെ നമുക്ക് നഷ്ടപ്പെടുത്താൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും അവള് രക്ഷപ്പെടും. അതായിരിക്കും ഇപ്പൊ നടക്കാൻ പോകുന്നത്.